ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വെറുതെ ഒഴിച്ച് കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, ആ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്കൊരു ഹൽവ ഉണ്ടാക്കിയാലോ? നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെയാണ് നമുക്കൊരു കഞ്ഞിവെള്ള ഹൽവ ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കഞ്ഞിവെള്ളം കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കുവാണേ. അതിനിതുകൊണ്ട് ഞാൻ ഒരു 1.5 ലിറ്റർ കഞ്ഞിവെള്ളം, നമ്മുടെ കഞ്ഞിയുടെ തെളിയെല്ലാം ഊറ്റിക്കളഞ്ഞ് നല്ല കൊഴുപ്പുള്ള 1.5 ലിറ്റർ കഞ്ഞിവെള്ളം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു 240 മില്ലി ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബീട്രൂട്ടാട്ടോ. പിന്നെ ഏലക്ക പൊടിയുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള നെയ്യുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ട് ഹൽവ ഒന്നുണ്ടാക്കി നോക്കിയാലോ, എങ്ങനെ ഇരിക്കും നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളം അടുപ്പേ വെച്ചു, നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം വേണേ, നല്ല അല്ലെങ്കിൽ കുറുകുറാന്നുള്ള കഞ്ഞിവെള്ളം വേണം, ഇല്ലെങ്കിൽ വലിയ പാടായിരിക്കുമേ. അപ്പോൾ നമുക്കിനി ഇപ്പം അതിനകത്തേക്കൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണം നമുക്ക് എടുത്ത് കളയണം. അതുകൊണ്ട് നമുക്കിതൊന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഇച്ചിരി മുഴുപ്പിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കോരിയെടുക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഈ കഞ്ഞിവെള്ളം ഒന്ന് ഇളക്കി, നമ്മൾ തീരെ അങ്ങ് നമുക്ക് തെളിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി കോൺഫ്ലവർ നമുക്ക് കലക്കി ചേർക്കാം കേട്ടോ. തീരെ അങ്ങ് ഇതുപോലെ കുറുകിയ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അത് കുറുകി വരാനായിട്ട് ഒത്തിരി താമസിക്കും. അതുകൊണ്ട് ഇതിനകത്തിപ്പോൾ നമുക്ക് കോൺഫ്ലവറിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല കുറുകിയ കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും സംഭവങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്കിതിനി നല്ലപോലെ ഒന്ന് കൈ എടുക്കാതെ ഒന്ന് ഇളക്കി, ആദ്യം ഒന്ന് രണ്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പ്രത്യേകിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പയ്യെ കുറുകാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കൈയെടുക്കാതെ ഇളക്കാൻ തുടങ്ങണം. ഇതെങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് തിളച്ച് ഈ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ഒന്ന് ഇളകി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് കോരി മാറ്റാവേ. നമ്മുടെ ബീട്രൂട്ട് തിളച്ച് ഇത് നല്ലപോലെ കളറൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ബീട്രൂട്ട് അങ്ങ് കോരി മാറ്റാവേ. ഇത് വീണ്ടും അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് ആ മേലത്തെ ആ പതയൊക്കെ നമുക്ക് ഒത്തിരി ഇങ്ങ് പതഞ്ഞ് പതഞ്ഞ് വരുവാണെങ്കിൽ പതയങ്ങ് കോരിക്കളയണേ. അത് കഴിഞ്ഞ് വെച്ചിട്ട് നമുക്കൊരു കുറച്ചുകൂടി ഒന്ന് കുറുകിയിട്ട് വേണം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാനേ പാടില്ല, എപ്പോഴും ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നമ്മുടെ കഞ്ഞിവെള്ളം നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഈ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അത് മതി മധുരം. ഇനി അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പൂടെ നമ്മളതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. പിഞ്ച് മതി കേട്ടോ, ആ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്യിക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ആ പഞ്ചസാരയൊക്കെ അതിനകത്ത് നല്ലപോലെ ഒന്ന് മെൽറ്റാകണേ.
അപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം പിന്നെയും നല്ലപോലെ കുറുകി കുറുകി വരും. വീണ്ടും ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി, ഇനി കൈയെടുക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് പഞ്ചസാര ഇട്ടതുകൊണ്ട് ഇനിയിപ്പം അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞിവെള്ളത്തിന് കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് പയ്യെ ഒന്ന് കുറുകാനായിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കട്ടയാ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് തിക്കാകുന്ന പോലെ ആയിട്ടുണ്ട്. വീണ്ടും നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാവേ. ഇതുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ കഞ്ഞിവെള്ളം നല്ലപോലെ കുറുകി ഇത് ഈ ഒരു ഇതുണ്ട്, ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഇതുണ്ടോ. ഇനി വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി വീണ്ടും നല്ലപോലെ നമുക്ക് പാത്രത്തെ നമുക്ക് വിട്ട് വരും. നമ്മൾ സാധാ ഹൽവ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിന് നമുക്ക് വേണം ഇത് എടുക്കാനായിട്ട്. അതുകൊണ്ട് വീണ്ടും ഇത് നമുക്ക് നല്ലപോലെ, അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഏകദേശം ഒന്ന് ഇത് കുറുകി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ തീരെ കുറച്ച് വെച്ചേച്ച് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം നെയ്യ് വേണമെന്നൊന്നുമില്ല, നമുക്ക് വെളിച്ചെണ്ണയാണേലും സൺഫ്ലവർ ഓയിലാണേലും എന്താണേലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം.
Ja,
ഇനി നല്ലപോലെ ഇത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ആ നെയ്യും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ ഇളക്ക് പുരോഗമിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ ഹൽവ കുറുകി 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 ഇതേ വരുന്നുണ്ട്. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചായിരുന്നല്ലോ. ഇതിങ്ങനെ വീണ്ടും ഇത് നല്ലപോലെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഈ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചാൽ മതി. ആകെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു രണ്ടോ അല്ലെ രണ്ടര അല്ലെ 3 സ്പൂൺ നെയ്യ്, അതിൽ കൂടുതൽ ഒട്ടും ഒഴിക്കണ്ട. നമുക്ക് അത്ര നെയ്യ് മതി, ഒത്തിരി വേണ്ട നമുക്ക്. അതുകൊണ്ട് പിന്നെയും നമ്മുടെ ഇത് നല്ലപോലെ ആ നമ്മൾ ഒഴിച്ച നെയ്യൊക്കെ പാകം നമ്മളതിനകത്ത് 2 സ്പൂൺ നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു, പിന്നെ ഞാൻ ഒരു സ്പൂണും കൂടെ ഒഴിച്ചായിരുന്നു. അങ്ങനെ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. അപ്പോൾ ആ നെയ്യ്ക്കകത്ത് കിടന്നിത് ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള നെയ്യായത് ഒട്ടിയൊന്നും പിടിക്കുന്നൊന്നുമില്ല. നമുക്ക് ഈ അടിയിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. പിന്നെ ഇപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ മൊത്തം അതിനകത്തേക്ക് 3 സ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇതൊന്നുകൂടെ ഇളക്കി വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ള ഹൽവ എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ നട്ട്സ് എല്ലാം കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ അണ്ടിപ്പരിപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ട്രേക്കകത്തേക്ക് നമുക്ക് ഊറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഇതായിട്ട് പോകണ്ട. ഈ ഒരു പാത്രത്തിൽ നിന്നുകൊണ്ട് വിട്ടു പോരുന്ന ഈ ഒരു പരുവത്തിന് നമുക്ക് എടുക്കണം. ഇനി നമുക്ക് ട്രേക്കകത്തേക്ക് നമ്മൾ ഇച്ചിരി ഓയിലൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ള ഹൽവ റെഡിയായി.
അപ്പോൾ നമുക്ക് നമ്മുടെ അലുവ ഒന്നുകൂടി ഒന്ന് ഇളക്കി നമ്മുടെ ആ കശുവണ്ടിയൊക്കെ കൂടെ പൊടിച്ചിട്ടതെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നമ്മൾ കടയിൽ നിന്ന് നമ്മുടെ കറുത്ത ഹൽവയൊക്കെ മേടിക്കില്ല, അതേ സെയിം മണം കേട്ടോ വരും. നല്ല അടിപൊളി മണമൊക്കെയാണ്. ഇതുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കഞ്ഞിവെള്ളം ഹൽവ റെഡിയായി. ഇനി ഇതിവിടെ നിന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാവേ. എന്നിട്ട് നമുക്ക് നോക്കാം നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഹൽവ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ടുണ്ടാക്കിയ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇത് മൊത്തം നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവേ. ഇതാണ് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് തിരിച്ച് ഇതുണ്ട്, നല്ല അടിപൊളി കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഹൽവ കിട്ടി. നമുക്കിത് ഇനി ഒന്ന് മുറിക്കാവേ. മുറിച്ച് നോക്കാം. നല്ല അടിപൊളി ഹലുവയാണ് കേട്ടോ. നോക്കി, കഞ്ഞിവെള്ളമാണെന്ന് ആരേലും പറയുമോ? നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നല്ല അടിപൊളി അലുവ, നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള അലുവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓളാക്കിയിടുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഈ കഞ്ഞിവെള്ള ഹൽവ ഒന്ന് ഉണ്ടാക്കി നോക്കണം, മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.